ഒരു ടെക്സ്റ്റ് ബുക്ക് ഉണ്ടെങ്കിൽ ആ ടെക്സ്റ്റ് ബുക്കിന്റെ പേരാണ് എം കെ രാഘവൻ എന്നുള്ളത് കോഴിക്കോട്ടെ ജനങ്ങൾ വീണ്ടും തെളിയിച്ചിരിക്കുക. അതുപോലത്തെ ഉജ്ജ്വലമായിട്ടുള്ള ഒരു വിജയം ഈ രാഷ്ട്രീയ കാലാവസ്ഥയിൽ കോഴിക്കോട്ടെ ജനത അദ്ദേഹത്തിന് സമ്മാനിച്ചതിൽ തീർച്ചയായിട്ടും ഈ നാടിന് അഭിമാനിക്കാവുന്ന നേട്ടം തന്നെയാണെന്ന കാര്യത്തിന് സംശയം വേണ്ട. കോഴിക്കോട്ടെ ജനങ്ങളെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു, അഭിവാദ്യം ചെയ്യുന്നു. രാജ്യത്തുടനീളം നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ എക്സിറ്റ് പോളുകളല്ല ജനവിധി, എക്സാക്ട് പോളുകളുടെ റിസൾട്ടാണ് ജനവിധി എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഉജ്ജ്വല മുന്നേറ്റം സംഘപരിവാർ ശക്തി കേന്ദ്രങ്ങളിൽ പോലും കാഴ്ചവെച്ച ഇന്ത്യ മുന്നണിയുടെ ധീരരായ പോരാളികൾക്ക് നമ്മുടെ നാടിന്റെ അഭിവാദ്യങ്ങളും ഞാൻ അറിയിക്കുകയാണ്. എഴുതിത്തള്ളിയ പോലെ ഒരു തരി പോലും മെച്ചപ്പെടില്ല എന്ന ക്യാമ്പയിൻ ഇടക്ക് വെച്ച് പോലും നിഷ്പക്ഷരെന്ന വേഷമണിഞ്ഞ പലരെ കൊണ്ടും നടത്തിച്ചെന്നതിന്റെ പിന്നിലെ വികാരവും, അതുപോലെ തന്നെ വെള്ളത്തിന് തീ പിടിക്കുന്ന വർഗീയത പ്രസംഗങ്ങളിൽ തന്നെ ഉൾപ്പെടുത്തി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് നടത്തിയ വർഗീയ പ്രചരണങ്ങളുടെയൊക്കെ കാരണം ഈ തിരിച്ചടി ഭയന്നിട്ട് തന്നെയായിരുന്നു എന്നുള്ളത് ഇപ്പോ വളരെ വ്യക്തമായിരിക്കുകയാണ്. വികസനവും വികസിത ഭാരതവും ഇന്ത്യ മുന്നോട്ടൊക്കെ പറഞ്ഞിരുന്ന ആളുകൾ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഇതുവരെ ഒരു പ്രധാനമന്ത്രി ഉപയോഗിക്കാത്ത വാക്കുകൾ, വാചകങ്ങൾ ഉപയോഗിച്ച് നാടിനെ വിഭജിക്കാൻ ഒരു ഭരണകൂടത്തിന്റെ തലപ്പത്തിരിക്കുന്ന ആൾ തന്നെ നേതൃത്വം നൽകുന്ന നിർഭാഗ്യകരമായ കാഴ്ച അത് ഇന്ത്യയിലെ ജനങ്ങൾ അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതിന്റെ തെളിവ് കൂടിയാണ് ആസ് ഓഫ് now ഇപ്പൊ നമ്മൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന റിസൾട്ടുകളും.